Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലസ് ടു കഴിഞ്ഞവർക്ക് ജർമ്മനിയിൽ സൗജന്യ നേഴ്സിംഗ് പഠനവും തൊഴിലവസരവും വന്നിരിക്കുകയാണ്. നോർക്ക ട്രിപ്പിൾ വിൻ ട്രെയിനിങ് പ്രോഗ്രാമിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. പ്ലസ് ടുവിന് ശേഷം ജർമ്മനിയിൽ സൗജന്യ നേഴ്സിംഗ് പഠനവും തുടർന്ന് ജോലിക്കും അവസരമൊരുക്കുന്ന Norka Roots triple win trainee program, ഇത് ആദ്യ ബാച്ചാണ്. ഇതിലേക്കാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ജർമ്മൻ ഭാഷാ പരിശീലനം ബി ടു ലെവൽ വരെയും നിയമന നിയമന പ്രക്രിയയിലുടനീളമുള്ള പിന്തുണ, ജർമ്മനിയുടെ ആരോഗ്യ പരിപാലന മേഖലയിൽ തൊഴിൽ സാധ്യത, ജർമ്മനിയിലെത്തിയ ശേഷം പഠന സമയത്ത് പ്രതിമാസ സ്റ്റൈപ്പൻഡ് എന്നിവയെല്ലാം ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നതാണ്. ജർമ്മനിയിൽ രജിസ്റ്റേർഡ് നേഴ്സായി പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള വൊക്കേഷണൽ നേഴ്സിംഗ് ട്രെയിനിങ് ആണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുക. ബയോളജി ഉൾപ്പെടെ സയൻസ് സ്ട്രീമിൽ പ്ലസ് ടുവിന് കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. അവർക്കിതിന് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് triple win dot norka at the rate Kerala dot G O V dot in എന്ന ഇമെയിൽ I ഡിയിലേക്ക് ഇംഗ്ലീഷിൽ തയ്യാറാക്കിയ വിശദമായ C V, motivation letter, German ഭാഷാ യോഗ്യത, മുൻ പരിചയം ഉണ്ടെങ്കിൽ അത്, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, ആവശ്യമായ മറ്റ് രേഖകൾ, ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. എന്നിവ സഹിതം മാർച്ച് ഇരുപത്തൊന്നിനകം അപേക്ഷിക്കാവുന്നതാണ്. ജർമ്മൻ ഭാഷയിൽ A one B one level പാസ്സായവർക്ക് ഗോട്സെ, ടെൽക്ക്, ഒ എസ് ഡി, ടെസ്ഡാഫ് എന്നിവിടങ്ങളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിന് ശേഷം മുൻഗണന ലഭിക്കും. ആരോഗ്യ മേഖലയിലെ മുൻപരിചയം, ഉദാഹരണം ജൂനിയർ റെഡ് ക്രോസ് അംഗത്വം, അധിക യോഗ്യതയായി പരിഗണിക്കും. ഇതിനപേക്ഷിക്കുന്നവർ പതിനെട്ടിനും ഇരുപത്തിയേഴിനും ഇടയിൽ പ്രായമുള്ള കേരളീയരായ വിദ്യാർത്ഥികൾക്കാണ് അവസരം വന്നിരിക്കുക. കഴിഞ്ഞ ആറുമാസമായി ഇന്ത്യയിൽ തുടർച്ചയായി താമസിക്കുന്നവരും നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് ഭാഷാ പഠനത്തിന് ഓഫ്ലൈൻ ക്ലാസുകളിൽ പങ്കെടുക്കാൻ സന്നദ്ധതയുള്ളവരുമായിരിക്കണം അപേക്ഷകർ. നോർക്ക റൂട്ട്സും ജർമ്മൻ ഫെഡറേഷൻ എംപ്ലോയ്മെന്റ് ഏജൻസിയും ജർമ്മൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷനും സംയുക്തമായാണ് ട്രിപ്പിൾ വിൻ ട്രെയിനി പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇത് വരുന്നത്. ട്രിപ്പിൾ വിൻ ട്രെയിനി പ്രോഗ്രാമിന്റെ ഫസ്റ്റ് എഡിഷനാണ് ഇപ്പോൾ നടക്കുന്നത്. അബ്രോഡ് പോയി സൗജന്യമായി പഠിക്കുന്നതിനും തുടർന്ന് ജോലിയും ലഭിക്കുന്നതിന് ഇത് സഹായിക്കുന്നു. സൗജന്യമായി പഠനത്തോടൊപ്പം തന്നെ സ്റ്റൈഫൻഡും ലഭിക്കുന്നതുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് W W norka roots O R G, W W I N F L dot norka roots O R G എന്നീ വെബ്സൈറ്റുകൾ നോക്കാവുന്നതാണ്. ഇതുകൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന Norka Roots Norka root global contact centre toll free നമ്പറായ ഈ നമ്പറിലേക്കും ഇന്ത്യയിൽ നിന്നാണെങ്കിൽ ഈ നമ്പറിലേക്കും മിസ് കോൾ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ വിവരം മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. Thank you for watching.